സർക്കാർ എയ്ഡഡ് സ്കൂളിൽ ആർ എസ് എസിന്റെ ഗണഗീതം ചൊല്ലി വിദ്യാർത്ഥികൾ. Malappuram Tirur Alathiyur K H M H S സ്കൂളിലാണ് ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷത്തിനിടെ കുട്ടികൾ ഗണഗീതം ചൊല്ലിയത് വിവാദമായത്. കുട്ടികൾ പാടിയതാണെന്നും പാട്ട് ക്രോസ് ചെക്ക് ചെയ്തിരുന്നില്ല എന്നും സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു.
അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ.
വിശദാംശങ്ങളുമായി ശാന്തകുമാർ വെള്ളാളത്ത് ചേരുന്നു. ശാന്തകുമാർ, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ സംഘടനയുടെ സ്വന്തം പാട്ട് സ്കൂളിൽ ചൊല്ലുന്ന സാഹചര്യമുണ്ടായത്? അതിന്റെ വിശദീകരണം എന്താണ്?
സനീഷ്, ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു സ്കൂളിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. അതിനിടയിൽ അതിനൊപ്പം തന്നെയാണ് ഒരു ദേശഭക്തി ഗാന മത്സരവും സംഘടിപ്പിച്ചിരുന്നു. അത് സ്കൂളിലെ തന്നെ വിവിധ ക്ലബ്ബുകളാണ് ഈ മത്സരത്തിൽ പങ്കാളികളായിരുന്നത്. അതിൽ മ്യൂസിക് ക്ലബ്ബിലെ കുട്ടികളാണ് ഇത്തരത്തിലുള്ള ഒരു ഗാനം ആലപിച്ചത്. അത് ആർ എസ് എസിൻ്റെ ഗണഗീതമാണ് എന്നുള്ളത് സ്കൂൾ അധികൃതർക്കോ ഈ വിദ്യാർത്ഥികൾക്കോ അറിയില്ല, അറിഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ സ്കൂൾ അധികൃതരുടെ വിശദീകരണം. പക്ഷേ ഇത് സ്കൂളിൽ ഒരു ഒരു സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തരത്തിലുള്ള ഒരു ആർ എസ് എസിൻ്റെ ഗണഗീതം ചൊല്ലിയതിനെ കുറിച്ച് വലിയ വിവാദവും പ്രതിഷേധവുമെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തന്നെ സ്കൂളിൻ്റെ ഓഫീസിലെത്തി സ്കൂൾ പ്രിൻസിപ്പൽ അടുത്ത് വിശദീകരണം, ഇത് ഇത് ജനങ്ങളോട് വിശദീകരിക്കണമെന്നത്, എങ്ങനെയാണ് ഈ അബദ്ധം പറ്റിയത് എന്ന വിശദീകരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർ സമരരംഗത്തേക്ക് എത്തുകയുണ്ടായി. ഇതിന് കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ സ്കൂൾ അധികൃതർക്ക് കഴിയണമെന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. തിരൂർ ആലത്തിയൂർ ഉള്ള കുഞ്ഞു ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അത് സ്വാതന്ത്ര്യദിനത്തിൽ നടന്ന ഒരു ആഘോഷ പരിപാടി മത്സരത്തിന്റെ ഇനമായിട്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു ഗണഗീതം ചൊല്ലൽ ഉണ്ടായത്.
ശരി
സനീഷ്.
ശരി ശരി നന്ദി ശാന്തകുമാർ വിവരങ്ങൾക്ക്.